ഹിജാബ് ധരിച്ചു കണ്ടില്ല, ബംഗ്ലാദേശിൽ വനിതാ അഭിഭാഷകയെ തടവിൽ വെച്ച് മുടി മുറിച്ച് കാലുകളിൽ പരിക്കേൽപ്പിച്ചുവെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ ബംഗ്ലാദേശിൽ നിന്നും പുറത്തുവരികയാണ്. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ ബംഗ്ലാദേശിൽ നടന്നുവരുന്ന അക്രമങ്ങളൊന്നും ചെറുതല്ല. നിലവിൽ ബംഗ്ലാദേശിലെ നിരവധി ഹിന്ദു ക്ഷേത്രങ്ങളും വ്യാപാര സ്ഥാപനങ്ങളുമൊക്കെ തകർത്ത് കൊള്ളയും കൊള്ളിവെപ്പുമൊക്കെ ഇപ്പോൾ തുടരുകയാണ്. ഇതിനിടെയാണ് നിലവിൽ ഹിജാബ് ധരിച്ചില്ല എന്ന കാരണത്താൽ അഭിഭാഷകരുടെ മുടി മുറിച്ച് പരിക്കേൽപ്പിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിലെ അംഗങ്ങളുടെയും ഹിന്ദു ന്യൂനപക്ഷങ്ങളുടെയും വീടുകളും ക്ഷേത്രങ്ങളുമൊക്കെ കത്തിക്കുന്നത് ഇപ്പോഴും തുടരുകയാണ്. നിലവിൽ മതമൗലികവാദികൾ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ഇപ്പോഴത്തെ സമരക്കാരുടെ വേഷം ധരിച്ചെത്തിയ അക്രമികളാകട്ടെ അഭിഭാഷകയായ ടൂറിൻ അഫ്രോസിന്റെ വീടടക്കം ആക്രമിച്ചു എന്നാണ് വിവരങ്ങൾ. അതായത് ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സർക്കാരിന്റെ ബംഗ്ലാദേശ് ഇന്റർനാഷണൽ ക്രിമിനൽ ട്രൈബ്യൂണലിന്റെ മുൻ ചീഫ് പ്രോസിക്യൂട്ടറാണ് ടൂറിൻ അഫ്രോസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന യുദ്ധത്തിൽ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ നടത്തിയ നിരവധി റാസക്കന്മാരുടെ വിചാരണയ്ക്ക് ടൂറിൻ അഫ്രോസ് മേൽനോട്ടം വഹിച്ചിരുന്നു. ഇസ്ലാമിസ്റ്റുകൾ വീട് വളഞ്ഞാണ് ഈ അഭിഭാഷകയെ ആക്രമിച്ചത്. അക്രമികൾ ഇവരെ പിടികൂടുകയും മുടി ബലമായി മുറിക്കുകയും കാലുകൾ പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് വിവരങ്ങൾ. ഈ സംഭവത്തിന്റെ ചിത്രങ്ങളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഹിജാബ് ധരിച്ചില്ല എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇവർ ആക്രമണം നടത്തിയത്. തുടർച്ചയായി പെൻസിൽ കൊണ്ട് കാലിൽ കുത്തി പരിക്കേൽപ്പിച്ചു. താൻ പ്രമേഹ ബാധിതയാണെന്നും പതിനാറ് വയസ്സുള്ള തന്റെ മകൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും താൻ വല്ലാതെ പേടിച്ചു പോയെന്നും അവർ അവരെ ബലാത്സംഗം ചെയ്തിരുന്നെങ്കിൽ ഒരമ്മ എന്ന നിലയിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എന്നാണ് ടൂറിൻ ഇപ്പോൾ ചോദിക്കുന്നതും. അതേസമയം നിരവധി റസാക്കന്മാരെ തൂക്കിലേറ്റിയ ട്രൈബ്യൂണലിന്റെ വിധി തെറ്റായിരുന്നു എന്ന് പറയാനും അവർ ആവശ്യപ്പെട്ടു. തന്റെ സുരക്ഷയെക്കുറിച്ച് ഭയമുണ്ടെങ്കിലും താൻ എവിടെയും പോകില്ല എന്ന് തന്നെയാണ് അഭിഭാഷക പറയുന്നത്. താൻ ബംഗ്ലാദേശിൽ തന്നെ തുടരും. അതേസമയം ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പിന്നാലെ സ്ഥാനമൊഴിയാൻ സന്നദ്ധ പ്രകടിപ്പിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉബൈദുൽ ഹസൻ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെയും ജഡ്ജിമാരുടെയും രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ ബംഗ്ലാദേശ് സുപ്രീം കോടതി വളഞ്ഞ് പ്രതിഷേധമുണ്ടാക്കിയിരുന്നു. പിന്നാലെയാണ് ചീഫ് ജസ്റ്റിസ് തത്വത്തിൽ രാജിവെക്കാൻ സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പുതുതായി രൂപവൽക്കരിച്ച ഇടക്കാല സർക്കാരിനോട് ആലോചിക്കാതെ ചീഫ് ജസ്റ്റിസ് വിളിച്ചു ചേർത്ത ഫുൾ കോർട്ട് യോഗമാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് രാജിവെച്ച് നാടുവിട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വിശ്വസ്തനായിട്ടാണ് ഉബൈദുൽ ഹസൻ ഇതുവരെ അറിയപ്പെട്ടത്. ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ യോഗമെന്നാരോപിച്ചാണ് വിദ്യാർത്ഥി പ്രതിഷേധക്കാർ കോടതി വളഞ്ഞ് പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ബംഗ്ലാദേശിൽ നോബൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റത്. രണ്ടായിരത്തി എട്ടിൽ അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഹസീന സർക്കാർ നിരന്തരം വേട്ടയാടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് യൂനുസ് എന്നാണ് വിവരങ്ങൾ. തൊഴിൽ നിയമം ലംഘിച്ചെന്നടക്കം ആരോപിച്ച് യൂനുസിനെ പല കേസുകളിലും പ്രതി ചേർക്കുകയും ചെയ്തിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.